കോഴിക്കോട് കുന്ദമംഗലം നൊച്ചിപ്പൊയിലിൽ കണ്ട ഒരു ജീവി അത് പുലിയാണെന്നായിരുന്നു ആദ്യം ആളുകൾ പറഞ്ഞത്. പക്ഷേ അത് പുലിയല്ലെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. താമരശ്ശേരി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പ്രദേശത്തിറങ്ങിയത് കാട്ടുപൂച്ചയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. സമീർ സിംഗ് മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്. പറയേ, പൂച്ചയ്ക്ക് പകരം അല്ല പുലിക്ക് പകരം പൂച്ചയാണോ?
Good morning SKN. ഇപ്പോൾ പുലിക്ക് പകരം അത് പൂച്ചയാണ് എന്നുള്ള സ്ഥിരീകരണമാണ് വന്നിരിക്കുന്നത്. നൊച്ചിപ്പൊയിലിൽ കഴിഞ്ഞ ദിവസമാണ് പുലിയെ കണ്ടു എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നത്. രണ്ട് വീട്ടുകാർ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിലും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും കാര്യങ്ങൾ ധരിപ്പിച്ചത്. പിന്നീട് വനംവകുപ്പിലെ RRT സംഘം അവിടെ എത്തിക്കൊണ്ട് വിശദമായി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല, സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ഉദ്യോഗസ്ഥർ അവിടെ കണ്ട ആ വീട്ടുകാരുമായിക്കൊണ്ട് സംസാരിക്കുകയും അവരെ ചില ഫോട്ടോകൾ കാണിക്കുകയും ചെയ്തു. ആ ഫോട്ടോയിൽ കാണിച്ചതനുസരിച്ച് അവർ പറയുന്നത് ഇതിന്റെ എല്ലാ സൂചനകളും അനുസരിച്ച് അത് കാട്ടുപൂച്ചയാണ് എന്നുള്ളതാണ്. അത്തരമൊരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അത് കാട്ടുപൂച്ചയാണെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നത്. നേരത്തെ ഈ പ്രദേശത്ത് വലിയ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാർത്ഥികൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ തന്നെ മുതിർന്നവർക്കൊപ്പം പോകണമെന്നും അതുപോലെ മലയോര മേഖലയാണ്, ഉൾവനത്തിലേക്ക് മറ്റ് ജോലിയോ മറ്റോ ആവശ്യമാർത്ഥമോ പോകരുത് എന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെ നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ആ ഒരു ആശങ്കയ്ക്ക് അറുതിയായിരിക്കുകയാണ്. ആ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പും ഒപ്പം തന്നെ പോലീസും പിൻവലിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, പുലിയല്ല അത് കാട്ടുപൂച്ചയാണ് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. SKN.